ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് പതിനഞ്ചാം അധ്യായം ഹൈഹയാർജുനവധം. ശ്രീശുകൻ പറഞ്ഞു: ആയുശ്രുതായുസ്സുകൾ സത്യായുസ്സും രയനും ക്രമാൽ വിജയൻ ജയനൈളന്നുണ്ടുർവശീസുതർ ആറുപേർ. ശ്രുതായുസ്സിന്നു വസുമാൻ സത്യായുസ്സാൽ ശ്രുതഞ്ജയൻ രയന്നേകൻ ജയന്നുണ്ടായമിതാഭിഖ്യനാം മകൻ. വിജയനുണ്ടായി ഭീമൻ പിമ്പാ വംശജർ കാഞ്ചനൻ ഹോത്രകൻ നിമിഷം കൊണ്ടു ഗംഗമോന്തിയ ജഹ്നുവും. തുടർന്നാ വംശത്തിലുണ്ടായി ക്രമാൽ പൂരു ബലാകനും അജയൻ ജയൻ അയാൾക്കു കുശാംബു വസുഭൂതലൻ കുശനാഭൻ നാലു മക്കൾ കുശാംബുവിനുഗാധിയും. ഋചീക വിപ്രനാൽ സത്യവതി യാചിതയാകവേ ചേർച്ച പോരെന്നോർത്തു ചൊന്നാനച്ഛനാം ഗാധി ഇങ്ങനെ: ഒറ്റച്ചെവിക്കറുപ്പുള്ള സഹസ്രം ശ്വേതവാജിയെ കന്യാശുൽക്കം തരൂ, ഞങ്ങൾ കുശികാവംശരല്ലയോ. ഋചീകനിതു കേട്ടെത്തി വരുണന്നരികത്തുടൻ ഹയങ്ങളെ കൊണ്ടുവന്നു കൊടുത്തു വേട്ടുകന്യയെ. പത്നിയും ശുശ്രുവും വന്നു പുത്രേച്ഛയറി അറിയിക്കയാൽ തീർത്തു മന്ത്രചരുദ്വന്ദ്വം മുനി പോയി കുളിക്കുവാൻ. മകൾ തൻ ചരു കാക്ഷിക്കും അമ്മ ചോദിക്കയാ മകൾ അമ്മയ്ക്കതേകി ഭക്ഷിച്ചാളമ്മ തൻ ചരു തൽക്ഷണം. വ്യതിയാനമറിഞ്ഞോതീ പത്നിയോട് ഋഷി: കഷ്ടമേ നിന്മകൻ ഘോരഭടനാം ഭ്രാതാവാം ബ്രഹ്മവിത്തമൻ മകൾ കേണീടവേ പൗത്രന് ആ കാമയോഗമെന്നുടൻ ഹരേ മകൾ കേണീടവേ പൗത്രന്നാക്കാം ആ യോഗമെന്നുടൻ ചൊന്നാനച്ഛൻ. പുത്രി പെറ്റു ശാന്തനാം ജമദഗ്നിയെ. കൗശികീ പുണ്യനദിയായി പിൽക്കാലത്താ മനസ്വിനി ജമദഗ്നി വരിച്ചു രേണുകയാം രേണുപുത്രിയെ. വസുമാൻ തൊട്ട പുത്രന്മാരവരിൽ ജാതരായി. അതിൽ കനിഷ്ഠൻ ഭൃഗുരാമൻ പിൽക്കാലത്ത് അത്യന്ത വിശ്രുതൻ. വാസുദേവാംശജൻ അവൻ ഹേഹയാഖ്യകുലാന്തകൻ ഇരുപത്തൊന്നു വട്ടം രാജന്യവംശം മുടിച്ചവൻ. രജസ്തമോവൃതം ദുഷ്ടം ഭൂമിക്കാവില്ല താങ്ങുവാൻ അബ്രഹ്മണ്യക്ഷത്രം എന്നു കണ്ടവൻ ചെയ്തു സാഹസം. രാജാവ് പറഞ്ഞു: അജിതാത്മാക്കൾ എന്തൊക്കെ ചെയ്തു കുറ്റങ്ങളാ നൃപർ പലവട്ടം ക്ഷത്രിയരെ മുടിക്കത്തക്ക രീതിയിൽ. ശ്രീശുകൻ പറഞ്ഞു: ഹര്യംശനായ ദത്താത്രേയനെ പൂജിക്ക കാരണം കാർത്തവീര്യാർജുനൻ ഹൈഹയാധിപൻ ക്ഷത്രിയോത്തമൻ നേടിനാനായിരം കൈകൾ ശത്രു തീണ്ടാത്ത ശക്തിയും മഹൗജസ് ഇന്ദ്രിയബലം ശ്രീ തേജോ വീര്യകീർത്തിയും യോഗേശ്വരത്വം ഐശ്വര്യം മണിമാതി ഗുണങ്ങളും അവൻ ചരിച്ചു പാരെങ്ങും കാറ്റുപോൽ തടവെന്നിയേ. വൈജയന്തി മാലയിട്ടു നാരീമണികളൊത്തവൻ തടഞ്ഞാനായിരം കയ്യാൽ രേവാ നദിയെ ലീലയായി. മാഹിഷ്മതിക്കരികിലന്നീശപൂജക്കിരിക്കവേ രേവാജലം വന്നു തന്റെ പാളയത്തെ വിഴുങ്ങവേ പൊറുത്തില്ല കാർത്തവീര്യവീര്യം വീരൻ ദശാനനൻ. കാർത്തവീര്യൻ സ്ത്രീ സമക്ഷം കയർത്തെത്തിയ ശത്രുവെ കൊട്ടാരത്തിൽ കെട്ടിയിട്ടു വിട്ടു മൊച്ചയെന്ന പോൽ. ഒരിക്കൽ ഘോരവനത്തിൽ വേട്ടയാടി നടന്ന് അവൻ യദൃച്ഛയായി ജമദഗ്ന്യാശ്രമത്തിങ്കൽ യദൃച്ഛയായി ജമദഗ്ന്യാശ്രമത്തിങ്കലെത്തിനാൻ. സൈന്യം രഥം മന്ത്രിമാരുമൊത്ത ഭൂപനെ മാമുനി കാമധേനുകനിഞ്ഞേറ്റം സൽക്കരിച്ചു തപോധനൻ. സ്വപ്രഭുത്വത്തെ മങ്ങിക്കും ആതിഥ്യത്തിൽ അതൃപ്തനായി ഹവിർധാനിയിൽ ഉൾക്കണ്ണുവച്ചവൻ വീരഹൈഹയൻ. കൽപ്പിക്കയാൽ അമാത്യന്മാർ കരയും കാമധേനുവെ കിടാവോടൊപ്പമെത്തിച്ചു മാഹിഷ്മതി വരെ ബലാൽ. ജമദഗ്ന്യാശ്രമത്തിങ്കൽ രാമൻ തിരികെയെത്തവേ സംഭവം കേട്ടു കോപിച്ചു കാഴ്ച വിട്ടേറ്റ പാമ്പുപോൽ. എടുത്തു ഘോര പരശു ചർമ്മം വില്ലാവനാഴിയും ആനയ്ക്കു നേരെ സിംഹം പോൽ പുറകെ പാഞ്ഞു ദുർജയൻ. അദൃശ്യ സൂര്യപ്രഭനാം ജടാധരൻ മാന്തോലുടുപ്പും മഴ മഴു വില്ലുമമ്പുമായി പാഞ്ഞെത്തവേ ഭാർഗവരാമനണ ഭാർഗവരാമനാണ് അതെന്നറിഞ്ഞു നാടെത്തിയ വീരഹൈഹയൻ. അയച്ചു ഹസ്ത്യശ്വരഥാതിസേനയെ ഗദാസി ബാണാദിയൊടുത്തു ഹൈഹയൻ. സ്വയം തകർത്തു പതിനേഴു പങ്ക്തിയാമക്ഷൗഹിണീ ശല്യവുമെന്ന് ഭാർഗവൻ. കാറ്റെന്ന പോൽ വെൺമഴുപുണ്ട ഹൃത്തുപോൽ രാമൻ ചരിച്ചീടിന ദിക്കിലൊക്കെയും തേരാളി തേരും തല കൈകൾ കാൽകളും തകർന്നു സേനാനികൾ മണ്ണടിഞ്ഞുപോയി. രാമന്റെ അമ്പും മഴുവും സ്വസേന തന്നംഗങ്ങൾ വില്ലും കൊടിയും തകർക്കവേ രക്തം തളം കെട്ടിയ പോർക്കളത്തിലേക്ക് കാർത്തവീര്യൻ കുതികൊണ്ടു രോഷവാൻ. അഞ്ഞൂറു ചാപങ്ങൾ കുള കുലച്ച് ഒരേ ഞൊടിക്ക് അഞ്ഞൂറു കൂരമ്പുകൾ എയ്തിതർജുനൻ അറുത്തുവിട്ടാനവ രാമൻ ഒറ്റവില്ലുതിർത്ത ബാണാവലി കൊണ്ട് അനുക്ഷണം. പിന്നീട് വൃക്ഷം ഗിരി സർവതും പറിച്ചുയർത്തി വന്ന് അർജുനൻ ആർത്തടുക്കവേ അറുത്തിതാ കൈകളെ ഉഗ്രനേമിയാം പരശ്വഥം സർപ്പഫണത്തെ എന്ന പോൽ. പിന്നീടറുത്തു തലയും ഗിരിശൃംഗം കണക്കവൻ പേടിച്ചോടി തൽസുതന്മാർ പതിനായിരവും ക്ഷണാൽ. കീഴും സവത്സയാം അഗ്നിഹോത്രിയെ കൊണ്ടു ചെന്നുടൻ ആശ്രമത്തിൽ സമർപ്പിച്ചാൻ അച്ഛന്നാ പരവീരഹൻ. വിസ്തരിച്ചാൻ സ്വകൃത്യത്തെ പിതൃഭ്രാതാ ഭ്രാതാക്കളോടവൻ. രാമനോട് അത് കേട്ടപ്പോൾ പറഞ്ഞാൻ ജമദഗ്നിയും.
രാമ രാമ മഹാബാഹോ പാപം ചെയ്തവനായി നീ വധിച്ചു നീ സർവദേവമയനാം നരദേവനെ. ബ്രാഹ്മണന്മാർ നമ്മൾ ഉണ്ണി ക്ഷമയാൽ പുണ്യരായവർ ആർജിച്ചതതുകൊണ്ടല്ലോ ബ്രഹ്മാവും പരമേഷ്ഠിത. ബ്രഹ്മതേജസ് ഉജ്ജ്വലിപ്പൂ ക്ഷമയാൽ സൂര്യകാന്തി പോൽ ക്ഷമയാൽ തുഷ്ടനാവുന്നു ഭഗവാൻ ഹരി ഈശ്വരൻ. രാജപട്ടാഭിഷിക്തന്റെ വധം ബ്രഹ്മവധാൽ പരം പാപം നശിപ്പിക്ക തീർത്ഥസേവയാൽ വിഷ്ണുഭക്തിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.